ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ crazy family യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ ആരെങ്കിലും ഈ വീഡിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബർ ബട്ടൺ അമർത്തി നോക്കിയേ. അപ്പോൾ ഇതുപോലെ നല്ല രസമുള്ള കുറേ വീഡിയോസ് ഇനി വരുന്നുണ്ട്, കാണുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ശിവസമുദ്ര വാട്ടർഫോൾ ട്രാവൽ എക്സ്പീരിയൻസിൻ്റെ ആ ഒരു സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. ബാക്കി 3 വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗഗൻചുക്കിയും ബർചുക്കിയും BR ഹിൽസും ഒക്കെ കണ്ടിട്ട് അടുത്ത് വന്നിരിക്കുന്നത് ശ്രീ ബിലിഗിരി രംഗനാഥ ടെമ്പിൾ എന്നൊരു മനോഹരമായൊരു അമ്പലം കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. കാണാൻ മാത്രമല്ല, സർവേശ്വരൻ്റെ അനുഗ്രഹം മേടിക്കാനാണ്. നമ്മൾ മലയാളികൾക്ക് ഈ രംഗനാഥൻ ആരെന്ന് വലിയ ക്ലാരിറ്റി ഉണ്ടാവാൻ ചാൻസസ് ഇല്ല കേട്ടോ. അറ്റ്ലീസ്റ്റ് ഈ രംഗനാഥൻ എന്ന് കേട്ടപ്പോൾ ഞാനും ചിന്തിച്ചു ഇതെന്താ പ്രതിഷ്ഠ. പിന്നീടാണ് മനസ്സിലായത് ഈ രംഗനാഥൻ എന്ന് പറയുന്നത് ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഒരു ഫോമാണ്. അത് മഹാവിഷ്ണുവിനെ തന്നെയാണ് നമ്മൾ ഈ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ വർഷിപ്പ് ചെയ്യുന്നത്. ഈ അമ്പലത്തിന് ഏതാണ്ട് 500ഓളം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഈ അമ്പലത്തിലെ ഈ പുറം എക്സ്റ്റേണൽ ആർക്കിടെക്ചേഴ്സൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ല പഴക്കമുണ്ട്. ഒരു ദ്രാവിഡൻ അല്ലെങ്കിൽ ഒരു ആൻഷ്യൻ ഇന്ത്യൻ ആർക്കിടെക്ചറിൻ്റെ മറ്റൊരു വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ അമ്പലത്തിൻ്റെ ഓരോ കോണും. ഈ ബിലിഗിരി എന്ന കന്നഡ വാക്കിൻ്റെ മീനിങ് എന്താ വെച്ചാൽ വൈറ്റ് ക്ലിഫ് എന്ന നമ്മുടെ വെള്ള കളറിലുള്ള ഒരു പാറ. അപ്പോൾ അതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ BR ഹിൽസിൻ്റെ മുകളിൽ ഈ അമ്പലം ഇരിക്കുന്നത് കൊണ്ടാണ് ഈ ബില്ലിഗിരി ശ്രീ രംഗനാഥ ടെമ്പിൾ എന്ന പേര് വന്നത്, അല്ലെങ്കിൽ അമ്പലം എന്ന പേര് വന്നത്. ഈ BR ഹിൽസിന് ചുറ്റുമുള്ള ലോക്കൽ ട്രൈബ്സിൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ശ്രീ രംഗനാഥൻ ഇവരുടെ കൂട്ടത്തിലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതായിട്ടും ഒരു വിശ്വാസമുണ്ട്. എന്തു തന്നെയായാലും ഈ അമ്പലം ഇവിടുത്തെ ലോക്കൽ കൾച്ചറായിട്ടും ലോക്കൽ ട്രൈബ്സുമായിട്ടും വളരെ അധികം എന്താ പറയുക ഇഴപടഞ്ഞു കിടക്കുന്നതെന്നോ അല്ലെങ്കിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നതൊക്കെ നമ്മൾ പറയുമല്ലോ, അതാണ്. അവർ മാത്രമല്ല, ഈ ലോക്കൽ ട്രൈബ്സ് മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നൊക്കെ ഒരുപാട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് എത്ര പേരാണ് വരുന്നത്. അടുത്ത് നമ്മൾ പോകുന്നതാണ് ഞങ്ങൾ എന്ത് അത്ഭുതമാണ് ഇവിടെ ഫേസ് ചെയ്തതെന്ന്. ഞങ്ങൾക്ക് BR hills വരിക അല്ലെങ്കിൽ ആ ടൈഗർ റിസർവ് വരിക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. ഇയാളുടെ ചേച്ചിയുടെ ഡെലിവറിക്ക് ശേഷം ഞങ്ങൾക്ക് അമ്പലത്തിൽ കയറാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്ത് മാത്രം നിന്നേ, അമ്പലത്തിൻ്റെ പുറത്തുമല്ല നിന്നത്. ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ കാറിൽ തന്നെ ഇരിക്കാനായിരുന്നു പ്ലാന്. പക്ഷേ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങി നോക്കിയപ്പോഴാണ് കണ്ടേ മൊബൈൽ മിസ്സിങ് ഇയാളുടെ. എന്ത് ചെയ്തു, ആകെ പേടിച്ചു. ഇവിടെ ഇങ്ങനൊരു ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ മൊബൈൽ പോയാൽ കിട്ടത്തില്ല, അത് ഉറപ്പാണ് നോർമൽ കേസിൽ. ഞാൻ പെട്ടെന്ന് ഇയാളുടെ മൊബൈലിലേക്ക് വിളിച്ചു. അപ്പോൾ ഒരാളെടുത്തു, എടുത്തിട്ട് പറഞ്ഞു നിങ്ങളിവിടെ നിൽക്കുക. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക. ഞങ്ങൾ താഴെ നിന്ന് ഫോട്ടോഷൂട്ട് എടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു ആ വ്യൂ പോയിൻറ്റ്സ് ആ ടൈഗർ റിസർവിൻ്റെ. അപ്പോൾ അവർ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ കരുതി എങ്ങനെ അമ്പലത്തിൻ്റെ സ്റ്റെപ്പിന് താഴെ നിൽക്കുന്നെന്നാണ് കരുതി. സ്റ്റെപ്പിന് താഴെ ചെന്ന് വിളിച്ചു. അപ്പം പുള്ളി പറഞ്ഞു മുകളിൽ നിൽക്കുക. അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മളെ ഈ മഴ കാണുന്ന അല്ലെങ്കിൽ ആ എൻട്രി പോയിൻ്റ് അവിടെ നിൽക്കുക. ഞങ്ങൾ ചെന്ന് മൊബൈലിൽ കിട്ടി. സോ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അമ്പലത്തിൽ കയറാൻ പാടില്ലെങ്കിൽ അമ്പലത്തിൽ ആ ഭാഗത്തേക്ക് വരാൻ പ്ലാനില്ലാതിരുന്ന ഞങ്ങളെ സർവേശ്വരൻ അമ്പലത്തിൻ്റെ മുന്നിൽ വരെ എത്തിച്ചു.
അത് ഒന്നാമത്തെ അത്ഭുതം. ഇതൊന്നുമല്ല സംഭവിച്ചത്, ശരിക്കുള്ള അത്ഭുതം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ മുകളിൽ ചെന്നു. ഞങ്ങളുടെ സുഹൃത്ത്, ഞങ്ങളുടെ സഹോദരൻ സതീഷ്, പുള്ളിക്കാരൻ അമ്പലത്തിലേക്ക് പോയി തൊഴാനായിട്ട്. അപ്പോൾ ഒരു വഴിപാടായിട്ട് ഒരു ചെറിയൊരു നേർച്ച ഞങ്ങൾ ആ അമ്പലത്തിൽ കയറുന്ന ഒരാളുടെ കയ്യിൽ കൊടുത്തു. മൊബൈലൊക്കെ കിട്ടിയതാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം, പ്രാർത്ഥന വേണം, വിശ്വാസം വേണം. ആ ഒരു ബ്ലെസ്സിങ്സിനായിട്ട് ഞങ്ങൾ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, സതീഷ് വന്നിട്ട് എന്നെ വിളിച്ചു, വിഷ്ണു നീ അകത്തേക്ക് കയറി വരാൻ വേണ്ടി പറഞ്ഞു. അമ്പലത്തിനകത്തേക്കല്ല, ഈ പുറത്തേക്ക്. അപ്പോൾ എനിക്ക് ആ ചുറ്റമ്പലത്തിനകത്തേക്ക് കയറാൻ പറ്റി. പുറമേക്ക് ഞാൻ ഒന്നുകൂടി നന്നായിട്ട് തൊഴുതു. എന്നിട്ട് പുറത്തേക്ക് ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഈ വിഷ്വൽസിൽ കാണുന്ന പോലെ എന്താ പറയുക, പുറത്തേക്ക് ചെന്നു. പുറത്തേക്ക് ചെന്നപ്പോഴോ ഞങ്ങൾ താഴേക്ക് നോക്കിയപ്പോൾ ഫുള്ള് ഫോഗാണ്, മൂടൽ മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിലോ ഇത് എല്ലാവരെയും കാണിക്കണം, എല്ലാവരെയും അറിയിക്കണം എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ട്. അയാൾ എന്തായാലും കയറിയില്ല, അയാളുടെ ബ്ലഡ് റിലേറ്റീവ് ആണല്ലോ, അയാളുടെ പെങ്ങളാണ്. അപ്പോൾ ഞാൻ സതീഷ് പറഞ്ഞു, ആ ബ്രോ പറ്റില്ല നിനക്ക് എടുക്കാനായിട്ട്. ഞാൻ ബ്രോ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് ഞാൻ മുകളിലേക്ക് നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. ട്രസ്റ്റ് മീ, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി അടുത്ത മൊമെൻറ്റിൽ ആ ഫോഗ് മൊത്തത്തിൽ പോയി. ഒരു ഇച്ചിരി പോലും ഫോഗില്ല. എനിക്ക് നല്ല നല്ല ക്രിസ്റ്റൽ ക്ലിയറുള്ള വിഷ്വൽസ് കിട്ടി. ആ വിഷ്വൽസ് നിങ്ങളിപ്പം കാണുന്നേ. അത് കഴിഞ്ഞ് സതീഷ് പറഞ്ഞു, ഓക്കെ ഇനി ഞാനൊന്ന് നോക്കട്ടെ. പുള്ളി മേടിക്കുന്നു, ദേ പിന്നെ ഫോഗ് നിറഞ്ഞു. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അമ്പലത്തിൽ വരാൻ പാടില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചിട്ട് ഞങ്ങൾക്ക് വരുന്നില്ല, ഞങ്ങൾ കയറാതെ താഴെ നിന്ന് ആ വ്യൂ പോയിന്റിൽ നിന്ന് ഞങ്ങളെ ദൈവം അതിൻ്റെ മുന്നിൽ വരെ എത്തിച്ചു. അവിടെ നിന്ന് എന്നെ അകത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞിട്ടോ ആ വ്യൂ എടുക്കാൻ നേരത്ത് കറക്റ്റായിട്ട് ആ ഫോഗ് മാറിത്തന്നു. എന്നാൽ ഞങ്ങളുടെ കൂടെ നിന്ന പുള്ളി സതീഷ് ബ്രോ എടുക്കാൻ നേരത്ത് പിന്നെ ഫോഗ് നിറഞ്ഞു. ഇത് ഞങ്ങളെ സംബന്ധിച്ച് അത്ഭുതം തന്നെ. ഇത് ഓരോരോ നിമിത്തം, അല്ലെങ്കിൽ ആ നിമിത്തം എന്ന് പറയില്ലോ, ഇത് ഓരോന്നും ഓരോ നിമിത്തമാണ്. എനിക്ക് അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ പോലും, ആ മെയിൻ നടയിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ പോലും, അത്രയധികം ശ്രീ മഹാവിഷ്ണുവിൻ്റെ, ശ്രീ രംഗനാഥൻ്റെ അത്ര തൊട്ടടുത്ത സാമീപ്യത്തിൽ നിന്ന് തൊഴാനും അനുഗ്രഹം മേടിക്കാനും പറ്റിയത് വലിയ ഭാഗ്യം തന്നെയാണ്. അന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ ഉറപ്പിച്ചു, ഇവിടെ വരാൻ ഞങ്ങൾക്കൊരു ഡെസ്റ്റിനി ഉണ്ടായിരുന്നു. മൊബൈൽ കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ മുകളിലേക്ക് വരത്തില്ലായിരുന്നു, താഴെ തന്നെ നിന്നനെ. സതീഷ് ബ്രോ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അകത്തേക്ക് കയറത്തില്ലായിരുന്നു. പ്രകൃതി, സർവേശ്വരൻ എല്ലാത്തിലും നമുക്ക് സപ്പോർട്ട് ചെയ്തു അല്ലേ. സോ നമ്മുടെ എന്താ പറയുക, പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ, നമ്മുടെ ഇൻറ്റൻഷൻസ് നല്ലതാണെങ്കിൽ എല്ലാ കാര്യത്തിലും, ഇപ്പം അമ്പലത്തിൽ വരുന്ന മാത്രമല്ല, ഏതൊരു കാര്യത്തിലും അല്പം ഡിലേ വന്നാൽ, അല്പം സ്ട്രഗിൾ ചെയ്താലും കാര്യങ്ങൾ നടക്കും. ഇതായിരുന്നു ഞങ്ങളുടെ അത്ഭുതം. ഈ അമ്പലത്തിൽ വരാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർമ്മിക്കേണ്ട കാര്യം, വൈകുന്നേരം 6 മണിക്ക് ശേഷം, ആ ഒരു 6 മണിക്കല്ല, എനിക്കൊരു 5 മണിക്ക് ശേഷം അവർ ആ എൻട്രി പോയിന്റ്, ആ ചെക്ക് പോസ്റ്റിന് മുകളിലേക്ക് കയറ്റി വിടത്തില്ല. ഒന്നുകിൽ നമ്മളവിടെ സ്റ്റേ ചെയ്യുക, അവിടെ റൂംസും മറ്റും അവൈലബിൾ ആണ് ഈ BR ഹിൽസിൻ്റെ ഭാഗമായിട്ട്, ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ട്. അല്ല എങ്കിൽ വൈകുന്നേരങ്ങളിലേക്ക് അവർ കയറ്റി വിടത്തില്ലെന്നാണ് പറയുന്നത്. കാരണം ഞങ്ങൾ ചെന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പോകുന്നെങ്കിൽ 6 മണിക്ക് മുന്നേയോ മറ്റോ തിരിച്ചിറങ്ങി വരണം. കുറേ എന്താ പറയുക, ടൈഗർ റിസർവിൻ്റേതായ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് ഫ്രീ ഏരിയ ആണ്, അത് ഓർമ്മിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും എല്ലാവർക്കും ശ്രീ രംഗനാഥൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ബൈ.